ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ ഞങ്ങളോട് കോമന്റ് സെക്ഷനിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ Doubts എന്തൊക്കെയാണെന്ന് നോക്കാം, അതിന് മറുപടി ഞങ്ങൾ തരാം. തുടങ്ങാം. First question.
First question ഞാൻ ചോദിക്കാം.
Okay,
ആസ് എവിടെയൊക്കെയാ ഉപയോഗിക്കുന്നത്?
ആസ് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? ആസ് നമ്മൾ പല സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാറുണ്ട്, ഒത്തിരി സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യും. ഒന്ന് നമ്മൾ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യില്ലേ? ഇപ്പം ആ ആ, മ- തേൻ പോലെ മധുരമുള്ളത് എന്നുള്ള അർത്ഥത്തിൽ as sweet as, പിന്നെ as far as, as pretty as.
As sweet as, as far as,
അപ്പം എന്തെങ്കിലും കമ്പയർ ചെയ്യാനായിട്ട് ഒരു വസ്തുവിനെ ഇന്ന വസ്തു പോലെയാണ് അല്ലെങ്കിൽ ഇന്ന ആൾ പോലെയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കമ്പാരിസണ് വേണ്ടിയിട്ട് യൂസ് ചെയ്യും.
compare
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ, ഈ അവൻ മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, he is working as the manager, അല്ലെങ്കിൽ എന്താ she is working as an engineer എന്നൊക്കെ പറയത്തില്ല, ആയിട്ട് എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ആസ് എന്ന് പറയുന്ന വാക്ക്.
as a manager, ഇങ്ങനെ
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ബിക്കോസിന് ബിക്കോസിന് പകരമായിട്ട്.
ബിക്കോസിന്
For example, he was late as it was as it as he had fever എന്ന് പറയാം.
as he
അവന് പനി ആയിരുന്നത് കൊണ്ട് അവൻ ലേറ്റ് ആയി, ആയ- ആയതുകൊണ്ട് കാരണം പറയാനായിട്ട്, റീസൺ കാണിക്കാനായിട്ട് ആ ബിക്കോസിന് പകരം.
അവൻ ലേറ്റ് ആയി. ബിക്കോസിന് പകരം
പിന്നെ ആസ് if അതെന്ന് പറയുന്നത് നമ്മൾ അതുപോലെ അല്ലെങ്കിൽ ആ, ഇങ്ങനെ ആ- ആ- അങ്ങനെ ആ രീതിയിൽ.
അല്ലെ ഇങ്ങ ആ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയെങ്കിൽ ഇങ്ങനെ
ഉദാഹരണം ഉദാഹരണം പറയാം, എക്സാക്ട് മലയാളം പറഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും,
കുറേ ലൈക്ക് എക്സാക്ട് ട്രാൻസ്ലേഷൻ
ട്രാൻസ്ലേഷൻ ഇല്ല അതിന്. ഇപ്പം നമ്മൾ പറയത്തില്ലേ, അവളുടെ നടപ്പും ഭാവമൊക്കെ കണ്ടാൽ അവളിവിടുത്തെ റാണിയാണെന്നാ വിചാരം. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയും, she acts as if she is the queen. അങ്ങനെ ആ ആ- ആ രീതിയിൽ എന്നുള്ള അർത്ഥത്തിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, ആസ് യൂസ് ചെയ്യാറുണ്ട്.
പറയാം. ആസ് if
പിന്നെ കുറേ യൂസേജസ് ഉണ്ട് ആസിന്, പക്ഷെ എല്ലാം ഇപ്പോൾ
ഓ മൊത്തം പറയാനുള്ള സമയമില്ല.
ഓർത്തെടുക്കാൻ സമയമില്ല. ഇനി ആം, ഞാൻ ചോദിക്കാം അടുത്ത ക്വസ്റ്റ്യൻ. There isn't enough എന്ന് പറയുമോ?
There isn't enough എന്ന് പറയും. ലൈക്ക് നമ്മൾ എന്തെങ്കിലും തികയും ലൈക്ക് തികയാൻ മാത്രം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് there isn't enough എന്ന് പറയാം.
ആ
For example, there isn't enough water അല്ലെങ്കിൽ there isn't enough food അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇല്ല തികയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം.
food, ആ ആവശ്യത്തിനില്ല എന്നുള്ള അർത്ഥത്തിൽ കറക്റ്റ് യൂസേജ് ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ഞാൻ ചോദിക്കണ്ടേ? What is the difference between used to and could?
Used to and could. Used to and could എന്ന് പറയുമ്പോഴത്തേക്ക് അത് തമ്മിൽ ബന്ധമില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ യൂസ്ഡ് ടു എന്ന് പറയുന്നത്, യൂസ്ഡ് ടു എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയാൻ, ഇപ്പൊ ചെയ്യാറില്ല, ഇപ്പൊ ചെയ്യാറില്ല എന്ന് പറയാനായിട്ട്.
ചെയ്യാറുണ്ട്, പക്ഷെ ഇപ്പൊ ചെയ്യുന്നില്ല.
For example, I used to go for long walks എന്ന് നമ്മൾ പറയത്തില്ലേ, ഒത്തിരി ദൂരെ ദൂരത്തേക്ക് നടക്കാറുണ്ടായിരുന്നു.
ഞാൻ പണ്ട് നടക്കാറുണ്ടായിരുന്നു
ഓക്കെ, അവിടെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ യൂസ് ടു എന്ന് പറയും.
പറയാം.
അതല്ലാതെ കുഡ് നമ്മൾ യൂസ് ചെയ്യുന്ന അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു ആ, കഴിഞ്ഞു അല്ലെങ്കിൽ കഴിഞ്ഞിരുന്നു എന്നൊക്കെ പറയാനായിട്ട്.
കഴിയ ആ
ഇപ്പൊ കഴിയാറില്ല, ആ രണ്ടും പാസ്റ്റ് ആണ്.
രണ്ടും പക്ഷെ പാസ്റ്റ് തന്നെയാണ്. പാസ്റ്റ് തന്നെയാണ്.
ഒന്ന് ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പൊ വേണമെങ്കിൽ എനിക്ക് നടക്കാൻ പോവാം, പക്ഷെ ഞാൻ പോകാറില്ല.
പോകാറില്ല, ചെയ്യാറില്ല.
പക്ഷെ മറ്റതെന്ന് പറയുമ്പോൾ കുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു അല്ലെങ്കിൽ കഴിഞ്ഞിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ വേ- ഇപ്പൊ അത് ചെയ്യാൻ കഴിയില്ല. ഉദാഹരണത്തിന് എന്താ, I could swim when I was young എന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് നീന്താൻ കഴിയുമായിരുന്നു.
നീന്താൻ കഴിയുമായിരുന്നു.
അപ്പം അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് നീന്താൻ കഴിയില്ല എന്നാണ്.
കഴിയില്ല.
അപ്പം ആ ഒരു ഡിഫറൻസ് ആണ് കുഡും യൂസ് ടുവും തമ്മിൽ.
അവിടെ തന്നെ I used to swim എന്നാണെങ്കിൽ ഞാൻ പണ്ട് നീന്താറുണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ നീന്താറില്ല, വേണമെങ്കിൽ നീന്താം.
പണ്ട് നീന്താറുണ്ടായിരുന്നു, നീന്താറില്ല, വേണമെങ്കിൽ നീന്താം, ആ ഒരു ആ ഒരു ഡിഫറൻസ് ആണ് വരുന്നത്. ആഹ് ഇനി അടുത്തത് it would be beautiful and it would have been beautiful. ഇത് രണ്ടും കറക്റ്റ് ആണോ? What does it mean?
It would be ബ്യൂട്ടിഫുള്ളും it would have been beautiful actually രണ്ടും കറക്റ്റ് ആണ്, പക്ഷെ മീനിങ് ഡിഫറെൻ്റ് ആണ്.
ഡിഫറെന്റ് ആണ്.
It would be beautiful എന്ന് പറയുമ്പം അത് ഭംഗി ഉണ്ടാവും, നമ്മളെന്തെങ്കിലും കണ്ട അത് നല്ല ഭംഗി ഉണ്ടാവും, ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ പറയുവാണ്.
ഉം, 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 ഉം,
It would have been beautiful എന്ന് പറയുമ്പോൾ അത് ഭംഗി ഉണ്ടായേനെ, അല്ലെ ഭംഗി ഉണ്ടാവുമായിരുന്നു, അതായത് ഇങ്ങനെ ആ
ഉം. നോ, ഓക്കെ, അതെ, സിറ്റുവേഷൻ കഴിഞ്ഞു പോയി. ഇപ്പൊ നമ്മളിപ്പോ ആലോചിച്ചിട്ട് പറയണ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഭംഗിയുണ്ടായിരുന്നു, ആ ആ ഒരു അർത്ഥത്തിൽ.
അത് ഭംഗി ഉണ്ടാവുമായിരുന്നു എന്നൊക്കെ പറയും.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്തത് ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടെ
ഓക്കെ, അവിടെ ഇവിടെ ആയിട്ട്
അവിടെ എവിടെയായിട്ട് ലൈക്ക് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് പറഞ്ഞു തരാമോ?
ഉം. ആ, അത് ചിലരുടെ ശീലമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഏഹ്, എന്താ, like I saw him yesterday and like he said that, like ആവശ്യമില്ലാത്തടത്ത് അങ്ങനെ ഒരു അങ്ങനെ അതൊരു ഫില്ലർ, അതായത് സൈലൻസ്.
ആവശ്യമില്ലാത്തടത്ത് like പറയുന്നത്
ഈ നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ അവനെ കണ്ടായിരുന്നു, ആ, എന്നിട്ട് അവൻ ആ ഒരു രീതിയിൽ ആ ഫില്ലേഴ്സിന് പകരം യൂസ് ചെയ്യുന്ന.
പകരം ലൈക്ക്.
പക്ഷെ അതൊരു ഏഹ്, എന്താ, നമ്മൾ ഒരിക്കലും ഒരു ഫില്ലർ തന്നെ എപ്പോഴും യൂസ് ചെയ്യാനായിട്ട് പറയത്തില്ല.
പക്ഷെ ലൈക്ക് എന്ന് മാത്രല്ലല്ലോ, അതിന് പകരം വേറെ യൂസ് ചെയ്യുന്ന ആൾക്കാർ.
ആ സോ ഞാൻ യൂസ് ചെയ്യുന്നൊരു വാക്കാ സോ. അത് ഞാൻ സോ.
ഞാൻ ലൈക്കാ യൂസ് ചെയ്യാറ്
പിന്നെ ചിലർ ആക്ച്വലി, ആ ആക്ച്വലി ഞാൻ അവനെ വിളിച്ചായിരുന്നു, എൻ്റെ ആക്ച്വലി അവൻ എന്നോട് പറഞ്ഞായിരുന്നു, എൻ്റെ ആക്ച്വലി ഞാൻ അവനെ കണ്ടായിരുന്നു.
ആക്ച്വലി.
പിന്നെ ചിലർ ലിറ്ററലി യൂസ് ചെയ്യും.
ആക്ച്വലി ആ ലിറ്ററലി ഞാൻ നല്ലോണം പറയും.
ലിറ്ററലി ഞാൻ അവനോട് പറഞ്ഞിരുന്നു. ബട്ട് അത് ഇടയ്ക്കിടയ്ക്ക്, സി, ഇതിപ്പോ ലൈക്ക് ആയാലും ആക്ച്വലി ആയാലും സോ ആയാലും ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നത് കുഴപ്പമില്ല. പക്ഷേ സ്ഥിരമായിട്ട് ഇങ്ങനെ ലൈക്കും സോയും ആക്ച്വലിയും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അതൊരു ഒരു സുഖക്കുറവാണ്.
കേൾക്കുന്ന ആൾക്ക് ഒരു
So you can use well then ഇതൊക്കെ യൂസ് ചെയ്യാം, മാറ്റി മാറ്റി യൂസ് ചെയ്യാം കോൺവെർസേഷൻ ഫില്ലേഴ്സ്. അത് ആക്ച്വലി ഒരു കോൺവെർസേഷൻ ആണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കോൺവെർസേഷൻ ഫില്ലറാണ്. അതാണ്. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ? അത്രയും ക്വസ്റ്റ്യൻസ് അല്ലേ ഉള്ളൂ?
ഫൈവ് ക്വസ്റ്റ്യൻ
ഫൈവ് ക്വസ്റ്റ്യൻസ് ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ സംശയങ്ങളുണ്ടെങ്കിൽ കോമെന്റ് ചെയ്യുക, ഞങ്ങൾ അതിന് ഇതുപോലെ മറുപടി നൽകുന്നതായിരിക്കും. ഇങ്ങനെ വീഡിയോയിൽ തന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കോമെന്റിന് ഞങ്ങൾ റിപ്ലൈ തരും.
റിപ്ലൈ തരും.
ഓക്കെ, അപ്പം നിങ്ങളുടെ Doubts നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ മറ്റൊരു ഇന്ററാക്റ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi signing off from English Mithra.
And this is Shafna signing off from English Mithra. Thank you.
Thank you.
English Mithra. Stop worrying, start learning.